നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ചർച്ചകൾ തുടരുകയാണ്. സൂഫി പണ്ഡിതൻ ഉമർ ഹഫീലിന്റെ പ്രതിനിധികളാണ് കൊല്ലപ്പെട്ട യമനി യുവാവ് തലാൽ മഹദിയുടെ കുടുംബവുമായി ചർച്ച നടത്തുന്നത്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്നാണ് ചർച്ചകൾക്ക് തുടക്കമായത്. ചർച്ചകൾ ആശാവഹമാണെന്നും ഇന്നത്തെ തുടർ ചർച്ചയിൽ സന്തോഷകരമായ തീരുമാനം പ്രതീക്ഷിക്കാമെന്നും പ്രതിനിധി സംഘം കാന്തപുരത്തെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. വടക്കൻ യമനിലാണ് യോഗം നടക്കുന്നത്. സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ തലാലിന്റെ സഹോദരൻ പുറമെ യമൻ ഭരണകൂട പ്രതിനിധികൾ, ജിനായത്ത് കോടതി സുപ്രീം ജഡ്ജി, ഗോത്ര തലവന്മാർ എന്നിവരും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നിമിഷയ്ക്ക് മാപ്പ് നൽകില്ല എന്ന കുടുംബത്തിന്റെ നിലപാടിൽ മാറ്റമുണ്ടാകുമെന്നാണ് വിഷയത്തിൽ ഇടപെടുന്നവരുടെ പ്രതീക്ഷ. നിമിഷയ്ക്ക് മാപ്പ് നൽകിയില്ലെങ്കിലും വധശിക്ഷയിൽ കുറഞ്ഞ മറ്റൊരു ഒത്തുതീർപ്പിനും കുടുംബം തയ്യാറല്ലെന്നും കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയതാണ്. തങ്ങൾ ദയാധനം വാങ്ങി കേസ് ഒത്തുതീർപ്പാക്കില്ല, പണം കൊടുത്ത് രക്തത്തെ വാങ്ങാൻ കഴിയില്ല എന്നും അദ്ദേഹം ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അറിയിച്ചിരിക്കുന്നത്. ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെന്ന് സ്ഥിരീകരിച്ച ഫത്താഹ് എന്നാൽ കുടുംബം ഒത്തുതീർപ്പിലാക്കിയില്ല എന്നും വ്യക്തമാക്കി. പോസ്റ്റിനൊപ്പം കാന്തപുരം പുറത്തുവിട്ട വധശിക്ഷ നീട്ടിയതായുള്ള സർക്കുലറും തലാലിന്റെ സഹോദരൻ പങ്കുവച്ചിരുന്നു. ഇന്ത്യയിലെ മാധ്യമങ്ങൾ തെറ്റായ വാർത്തയാണ് പ്രചരിപ്പിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നേരത്തെ ഈ സർക്കുലറിന്റെ ആധികാരികതയെ ചിലർ ചോദ്യം ചെയ്തിരുന്നു. അതിനിടെ അബ്ദുൽ ഫത്താഹ് ഫേസ്ബുക്ക് പോസ്റ്റിന് കമന്റായി മലയാളികളുടെ കമന്റുകൾ കൂടുതൽ പ്രകോപനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. തലാലിന്റെ സുഹൃത്തുക്കളും സ്വദേശികളും ഉൾപ്പെടെ മലയാളികളുടെ കമന്റിന് മറുപടിയായി രംഗത്ത് വന്നിരുന്നു. യമനികളെ പ്രകോപിപ്പിക്കുന്ന കമന്റുകളാണ് സമൂഹ മാധ്യമത്തിൽ അറബി ഭാഷയിലടക്കം വരുന്നത്. ഇത് നിമിഷപ്രിയയുടെ മോചനത്തെ ബാധിക്കുമോ എന്ന ആശങ്കയും നിലവിലുണ്ട്. ഇന്ത്യയിലെ മാധ്യമങ്ങളിൽ വന്ന വാർത്തയും ക്രെഡിറ്റ് സംഭവിച്ച വിവാദങ്ങളും യമൻ പൗരന്മാരുടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വധശിക്ഷ ഒത്തുതീർപ്പാക്കുന്നത് എതിർക്കുന്നവരാണ് ഇത്തരം പോസ്റ്റുകളും പ്രചാരണങ്ങളും നടത്തുന്നത്. നിമിഷപ്രിയക്ക് മാപ്പ് നൽകണമെന്ന് യമനിലെ മനുഷ്യാവകാശ പ്രവർത്തക ഷെയ്ഖ് സോണിയ സോലിഹ്. തലാലിന്റെ സഹോദരന്റെ പോസ്റ്റിന് കമന്റായിട്ടാണ് അവർ ഇക്കാര്യം കുറിച്ചത്. താൻ നിമിഷപ്രിയയെയും കൂടെയുണ്ടായിരുന്ന നഴ്സ് ഹനാനെയും ജയിലിൽ സന്ദർശിച്ചെന്നും അവരുടെ കഥ പൂർണ്ണമായും കേട്ടെന്നും സോണിയ സോലിഹ് പറഞ്ഞു. വധശിക്ഷയിലൂടെ തലാലിനെ തിരിച്ചു കൊണ്ടുവരാനാകില്ല എന്നും ബ്ലഡ് മണിയിലൂടെ അവരുടെ ഭർത്താവിനെയും കുട്ടികളെയും പരിഗണിച്ചെങ്കിലും മാപ്പ് നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു.